രാഷ്ട്രീയ ജനതാദളിന്റെ idukki ജില്ലാ കൺവെൻഷൻ നാളെ അടിമാലിയിൽ നടക്കും. കൺവെൻഷൻ സംഘടനാ സംസ്ഥാന സെ- ജ- സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
അടിമാലി വൈസ്മെൻ ഹാളിൽ വെച്ചാണ് രാഷ്ട്രീയ ജനതാദളിന്റെ idukki ജില്ലാ കൺവെൻഷൻ നടക്കുന്നത്. സംസ്ഥാന, ജില്ലാ നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുക്കും. കൺവെൻഷൻ സംഘടനാ സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി എം ഷെരീഫ്, സെക്രട്ടറി ശ്രീജേഷ്, ജില്ലാ കമ്മിറ്റി അംഗം എം ജി ജോയി എന്നിവർ അറിയിച്ചു.
രാഷ്ട്രീയ ജനതാദൾ idukki ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നാളെ അടിമാലി നടക്കുകയാണ്. ഈ കൺവെൻഷനിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് Kerala Agro Industrial Corporation Chairman V Kunjali സംസാരിക്കും. പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകരായിരുന്ന നേതാക്കന്മാരെ ആദരിച്ചുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെ- സെക്രട്ടറി ജെയ്സൺ പാനിക്കുളങ്ങര സംസാരിക്കും. അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ ഈ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും.
കൺവെൻഷനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അധ്യക്ഷത വഹിക്കും. Kerala Agro Industries Corporation Chairman V Kunjali മുഖ്യപ്രഭാഷണം നടത്തും. ജെയ്സൺ പാനിക്കുളങ്ങര, കൊച്ചറ മോഹനൻ നായർ, എം എം ജോസഫ്, ജോൺ തോട്ടം, എം കെ ജോസഫ് തുടങ്ങിയവർ സംസാരിക്കും. യോഗത്തിൽ മുൻകാല പ്രവർത്തകരെ ആദരിക്കും. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.